നമസ്കാരം. ആഴ്ചകൾക്ക് മുൻപാണ് കർണാടകയിലെ ഷിരൂരിലുണ്ടായ ഒരു വലിയ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശിയായ അർജുനനെയും അർജുൻ്റെ ട്രക്കും, അതായത് ലോറിയും കാണാതായത്. തൊട്ടടുത്തുള്ള ഗംഗാവതി പുഴയിലേക്ക് അർജുനും ട്രക്കും ഒലിച്ചുപോയി എന്നുള്ള നിഗമനത്തിൽ ആ സമയങ്ങളിൽ വലിയ തോതിലുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. അതായത് ആഴ്ചകളോളം അർജുന് വേണ്ടിയുള്ള തെരച്ചിലുകൾ നടത്തി. പക്ഷേ ആ ശ്രമമൊക്കെ വിഫലമാവുകയും ഒടുവിൽ അർജുൻ്റെ ട്രക്ക് പുഴയിൽ, ഗംഗാവലി പുഴയിലെ അടിത്തട്ടിലുണ്ട് എന്നും അത് മാറ്റം മണ്ണ് മാറ്റം ചെയ്യണമെങ്കിൽ മണ്ണ് മാന്തി യന്ത്രം കൊണ്ടുവരണമെന്നൊക്കെയുള്ള വാർത്തകൾ നിരന്നു. രണ്ടാഴ്ചകൾക്ക് മുൻപാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത വന്നത്. തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ഈ മണ്ണ് മാന്തി യന്ത്രം കൊണ്ടുവരികയും അർജുൻ്റെ ട്രക്ക് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. ഇപ്പോൾ അവിടെ വലിയ തോതിൽ, അതായത് ആ പറഞ്ഞ വാർത്ത വന്ന സമയത്ത് അവിടെ വലിയ തോതിലുള്ള മഴയും മണ്ണ് പിന്നെ അടിത്തട്ടിൽ, പുഴയുടെ അടിത്തട്ടിൽ വലിയ തോതിലുള്ള ഒഴുക്കുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളാണ് വന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാം ശാന്തമായി. എന്നിട്ടും മണ്ണുമാന്തി യന്ത്രം വരാത്തതിൽ കോഴിക്കോടുള്ള അത് അർജുൻ്റെ കുടുംബം വലിയ തോതിലുള്ള അസ്വസ്ഥതയാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. കാരണം അവർ അർജുൻ്റെ എന്തെങ്കിലും ഒരു വിശേഷം ആ വാർത്ത കേൾക്കാനായിട്ട് ആഴ്ചകളായുള്ള കാത്തിരിപ്പാണ്. എന്നാൽ അധികൃതർ ഇതുവരെയും അത്തരത്തിലുള്ള ഒരു നീക്കവും നടത്തുന്നില്ല എന്നുള്ളത് ആ കുടുംബത്തെ വലിയ തോതിൽ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുമാത്രവുമല്ല, കോഴിക്കോടും കോഴിക്കോടും അതുപോലെ തന്നെ കേരളം എങ്ങും അർജുന് വേണ്ടിയുള്ള ഈ വലിയ തോതിലുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഇപ്പോഴും. എങ്കിലും എന്താണ് അർജുന് സംഭവിച്ചത്? ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ എവിടെയെങ്കിലും അർജുൻ കിടപ്പുണ്ടോ, അർജുൻ്റെ ട്രക്ക് കിടപ്പുണ്ടോ എന്നുള്ളത് കണ്ടെത്താനുള്ള ഒരു ശ്രമം പോലും ഇപ്പോൾ കർണാടക സർക്കാരിൻ്റെയോ കേരള സർക്കാരിൻ്റെയോ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നത് അർജുൻ്റെ അച്ഛനെയും അമ്മയെയും ഭാര്യയെയും സഹോദരിയെയും സഹോദരി ഭർത്താവിനെയും ഒക്കെ വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണ് അവർ കഴിഞ്ഞ ദിവസം പിന്നെ കർണാടക മുഖ്യമന്ത്രിയെയും കർണാടക ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയെയും ഒക്കെ കാണണമെന്ന് അടുത്ത ദിവസം തന്നെ പോയി കാണാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്നാൽ അതിനുള്ള ഒരു വ്യക്തമായ മറുപടി കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ലഭിച്ചിട്ടില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും അത് കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ കർണാടക മുഖ്യമന്ത്രിക്ക് ഒരു കത്തയക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തുകയോ ചെയ്യണം. കാരണം ഈ അർജുൻ്റെ കുടുംബത്തെ അദ്ദേഹവുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ നടത്തേണ്ട ഉത്തരവാദിത്വം കേരള സർക്കാരിനാണ്. അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് എത്രയും വേഗം എത്തുകയും അർജുൻ്റെ മൃതദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവശിഷ്ടം എന്തെങ്കിലും കണ്ടെത്താനുള്ള ഒരു ശ്രമം കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ആഴ്ചകളായി ആ കുടുംബം തീ തിന്ന് കഴിയുകയാണ് എന്നത് അക്ഷരാർത്ഥത്തിൽ സത്യമായ കാര്യമാണ്. അതുപോലെ തന്നെ ഓരോ മലയാളിക്കും അർജുന് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്, അത്തരത്തിലുള്ള ഒരു ആശങ്കയുണ്ട്. അതിനൊക്കെ പരിഹാരം കാണുവാൻ കേരള സർക്കാരിനും കർണാടക സർക്കാരിനും മാത്രമേ കഴിയൂ. അവർ ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എത്രയും വേഗം ഈ മണ്ണുമാന്തി കപ്പ് മണ്ണുമാന്തി യന്ത്രം പിന്നെ ഈ കർണാടകയിലെ ഷിരൂരിലെത്തിക്കുകയും ആ ട്രക്ക് കണ്ടെത്തുവാനുള്ള ശ്രമം നടത്തുകയും വേണം എന്ന് തന്നെയാണ് പൊതുജനം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.